ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നാടൻ ഫാമിലിയുടെ വീട്ടിൽ കുടിരിക്കലിന് വന്നിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും എത്തിക്കണം കേട്ടോ. ഞാൻ വരാൻ കുറച്ച് വൈകി. ഞാനൊരു മീറ്റപ്പ് ഉണ്ടായിനി. അപ്പൂസേ, എന്താ വർത്താനോ? അപ്പൂസ് വീഡിയോ എടുക്കുകയാണല്ലേ? എല്ലാവരും എത്തിക്കണോ? എന്താ ഫുഡ് ഷിജിയെ? ഫുഡ് എന്താ? തന്നെ ഇത് കണ്ടിട്ടും തിന്നിട്ടും ഉണ്ടാവില്ല അല്ലേ? സുന്ദരിക്കണല്ലോ. അല്ല, ഇതാരാ ഇങ്ങോട്ടൊക്കെ? ഓളെ ഞാൻ പുറത്താ വരുന്നിട്ട് വേഗേ ഐസ ഇഷ്ടമോൾ താത്തയുടെ ചേച്ചിമാരെ അറിയോ?
കണ്ണ് കാണില്ല.
ആ, ഇല്യാസ് തന്നെ. ഇല്യാസിന്റെ പെണ്ണുങ്ങൾ നിങ്ങളെ ഫ്രണ്ടാ? അത് ശരി. ഇവിടെ ആരൊക്കെയാ മുഖം മൂടിയൊക്കെ ഇട്ട് നിക്കണേ? അല്ലല്ലേ? അത് ശരി. ഉണ്ടോ? എന്തൊക്കെ വർത്താനോ? നിങ്ങളെന്നെ അറിയോ? എന്നാരാ ഞാന്?
എവിടെ പോയി കിടക്കോള്.
ക്ഷീണിച്ചിക്കണല്ലോ ആകെ. അള്ളാ, അബ്ബലൊക്കെ ആശിക്കില്ലേ?
ചോറില് വീണ്.
അള്ളാ, ഷാജൊക്കെ ഉണ്ടോ? SM കുറച്ച് തിന്നട്ടോ. ബോംബെ കുരുതാരാ? ആ പഠിച്ചോനെ, ഒളിഞ്ഞറിയാലോ. ഓല് വേഗം ചോറാ തിന്നത്, ചോറാ തിന്നതില്ലേ? ഓയ്.
നൂഫിയും SM എന്ന് പറഞ്ഞാൽ ഓലൊരു ഗ്രൂപ്പാണ്.
അതെ, ഒരു പണ്ടേ ഉണ്ടല്ലേ? കുറച്ച് ചോറ് കഴിച്ചോട്ടോ.
എല്ലാവർക്കും ഇതേ പറയാനുള്ളൂ.
അപ്പൊ എന്താ നിങ്ങൾ ഷിബിലിനെ കൊണ്ടുവരാഞ്ഞ്? വടക്കിണിയെ, വടക്കിണിയെ, ചോറുന്നോ? ഇഷ്ട ചോറ് കഴിച്ചോ? കൊടുക്കണ്ടേ അപ്പൂസേ? നിങ്ങളൊക്കെ തിന്നോ? ആ ശരിയാണെങ്കിൽ ചോറും കൂട്ടാനൊക്കെ കൊടുന്നോണ്ട്. എന്റെ പെരിയിലാണ് ഇപ്പൊ ശരിക്കും കൂടിയിരിക്കലല്ലേ? അബ്ദുൽ ഹാദി എവിടെയാണാവോ? എന്തേ? എവിടെ നിങ്ങളെവിടെ?
അതന്നെ.
ഇനി ചോറ്റിക്കൊണ്ടേ, ഇനി ചോറ്റിക്കൊണ്ടേ. എങ്ങനെയുണ്ട്?
രോദനം.
അത് എങ്ങനെയുണ്ട് ഇപ്പൊ ഫുഡൊക്കെ?
ഫുഡ് മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, നല്ല റാഹത്തായി കഴിച്ചു.
ആരെങ്കിലും ഫുഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ആദ്യം ഈ സന്തോഷേട്ടന്റെ മുന്നിൽ നിന്ന് മോശമാണെന്ന് ആരെങ്കിലും പറയും?
നല്ല വിശന്നിട്ട്.
ആ, അത് പെടുത്തൂല. അസ്കോ, ഞങ്ങൾ ചോറുന്നട്ടെ, വീട് എടുക്കല്ലേ. അപ്പൊ വീട് അവിടെയാണ് കേട്ടോ, ഫുഡ് ഇവിടെയാണ് കേട്ടോ.
നിങ്ങളെ പെടുത്തൂല, ബാക്കിയുള്ളവരൊക്കെ പെടുത്തും.
ആരാ ഇതിനെടുക്കല്ലേ പറഞ്ഞത്? ഇതിനെടുക്കല്ലേ തന്നെ.
ആ, ഓളെ പെടുത്തണ്ട.
ആ.
അത് ഷീറ്റൊക്കെ ഇങ്ങനെ പുതിയണ്ണയിക്കണ കേട്ടോ.
എനിക്ക് ഇനിയിപ്പോ അതിന്റെ വീഡിയോ
ഷിബിലിയ,
ഒരേ കളർ.
ആവശ്യമില്ല, ഒരു 10,000 വീഡിയോ.
ഷിജ.